ഇതിന് ഏറ്റവും കൂടുതൽ കൺഫർമേഷൻ ചാൻസ് കൂടുതലുള്ള മത്സരാർത്ഥി ആരാണിത്? വൈറൽ.
നമ്മുടെ ശാരികത്തേച്ചി, ഉച്ചിഷ്ടേച്ചി, ചേച്ചി വേണം. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് വരവായിരിക്കുകയാണ് guys. Malayalam Bigg Boss season seven August മൂന്നാം തീയതി തുടങ്ങുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ബ്രേക്ക് ത്രൂ തന്ന ഒരു ഷോ ആണ് ബിഗ് ബോസ് സീസൺ സിക്സ്. കാര്യം ആ ഒരു ഷോയ്ക്ക് ശേഷമാണ് എന്നെ നാലുപേർ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസൺ എങ്ങനെയാണോ നമ്മൾ കൊണ്ടാടിയത്, അതുപോലെ തന്നെ ഈ സീസണും നമ്മൾ ആഘോഷമാക്കുന്നതായിരിക്കും ഗൈസ്. ബൈ the Y, നമ്മൾ ഈ ഒരു ചാനലിലായിരിക്കത്തില്ല ബിഗ് ബോസിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. എനിക്കൊരു സെക്കൻഡ് ചാനലുണ്ട്, Life of Anandu two point O എന്ന് പറയുന്നത്. സോ റെഗുലർ എപ്പിസോഡ്സും കാര്യങ്ങളൊക്കെ അതിന്റെ കലാപരിപാടികൾ നമ്മൾ ആ ചാനലിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. സോ അതിന്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ സീസണിൽ കുറച്ച് കോപ്പിറൈറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടി. എൻ്റെ ഈ ചാനൽ ടെർമിനേഷൻ ലെറ്റർ വരെ എനിക്ക് കിട്ടിയതാണ്. പിന്നെ അവിടുന്ന് കുത്തിപ്പൊക്കി കൊണ്ടുവന്നതാണ് ഈ ഒരു സാധനം. സോ ഈ ഒരു ചാനലിന് ഇനി അങ്ങനത്തെ ഒരു ഗതികേട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെക്കൻഡ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സോ കഴിഞ്ഞ തവണ നമുക്ക് മാനുവലായിട്ടാണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയത്. കാര്യം സിസ്റ്റം ഡിറ്റക്ട് ചെയ്ത് അടിച്ചടിയല്ല. മൊത്തം മൂന്നാമത്തെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി. കാര്യം ആദ്യത്തെ രണ്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയ സമയത്ത് എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂ ഇട്ട സമയത്ത് ഞാൻ വീഡിയോസ് ഒന്നും അതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഫോട്ടോസ് മാത്രമായിരുന്നു അതിനകത്ത് യൂസ് ചെയ്തത്. ആ വീഡിയോയ്ക്ക് ഉമ്മാര് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നു. അത്രയും വ്യൂവർഷിപ്പ് നമുക്ക് ആ ഒരു സീസണിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അത്രയും ആളുകൾ നമ്മുടെ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാനുവലി അവന്മാർ ഡിറ്റക്ട് ചെയ്തിട്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അല്ലാതെ ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടുന്ന എപ്പിസോഡ്സിന്റെ റിവ്യൂസ് റിവ്യൂസ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മുടെ റോസ്റ്റിംഗ് പരിപാടി അത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ വരെ നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടേക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് ഞാനത് ഡിലീറ്റ് ചെയ്യും. കഴിഞ്ഞ വട്ടം ഇതുപോലെ തന്നെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ പത്ത് നാ ഇരുപത്തിയേഴ് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ആ വീഡിയോ ഞാൻ റിമൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അല്ലെങ്കിൽ അവന്മാർ നമുക്കിട്ട് പണിയും. സോ കഴിഞ്ഞ വട്ടത്തെ ടീം തന്നെയാണ് ഈ വട്ടവും ഇവന്മാരുടെ കോണ്ടന്റിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി ഇരിക്കുന്നതെന്ന് അറിയില്ല. ചില ടീംസ് ഒക്കെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരുന്ന സമയത്ത് നമുക്ക് കൗണ്ടർ കൊടുത്ത് അത് പാസ്സാക്കി എടുക്കാൻ പറ്റും. പക്ഷെ ഇനി വേറെ ടൈപ്പ് ഓഫ് കോപ്പിറൈറ്റ് ഒക്കെ ഉണ്ട്, നമുക്ക് കൗണ്ടർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ല. കിട്ടിയാൽ കിട്ടിയതുപോലെ അങ്ങ് ഇരിക്കും. മൂന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഏഴിൻ്റെ അന്ന് ചാനലും പൂട്ടിക്കെട്ടി പോവാം, അതേ ഉള്ളൂ. ഈ വട്ടം എങ്ങനെയാണെന്ന് അറിയില്ല. ആദ്യത്തിന് കോപ്പിറൈറ്റ് പോലെ സ്ട്രൈക്ക് കിട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം റിസ്ക് എടുക്കാൻ പറ്റില്ല. സോ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമേ ഞാൻ ആ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ ഇടത്തുള്ളൂ. ഓക്കെ, സോ അതിനുള്ളിൽ നിങ്ങൾ എല്ലാവരും പോയി കണ്ട് കാണേണ്ടവരൊക്കെ കണ്ടോണം, പിന്നെ ആ വീഡിയോ കാണാൻ പറ്റൂല. അപ്പൊ അതാണ്, എല്ലാവരും തീർച്ചയായിട്ടും കാണാൻ ആഗ്രഹമുള്ളവർ ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞ മനസ്സിലായോ? എന്നെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് എനിക്ക് വലിയൊരു ബ്രേക്ക് ത്രൂ തന്ന ഒരു ഷോ ആണ്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സെറ്റപ്പ് ആയിരുന്നു നിങ്ങൾ എന്നെ കാണുമ്പോൾ? അല്ലായിരുന്നു.
എൻ്റെ പഴയ എൻ്റെ പഴയ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, അന്നേരം നോക്കട്ടെ. ഇതാണ് കേട്ടോ നമ്മുടെ ചാനൽ. Life of Anandu അടിക്കുമ്പോൾ ടു പോയിന്റ് ഒന്നും പറഞ്ഞ് വരും. ഇതാണ് നമ്മുടെ ചാനൽ, സെക്കൻഡ് ചാനൽ ഇതാണ് കേട്ടോ. സോ നമ്മുടെ പഴയ പഴയ വീഡിയോ നോക്കാം. അത് അതിനകത്ത് എന്താണ്, ഏത് രീതിയിലായിരുന്നു നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നത് കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ഇതായിരുന്നു പഴയ സെറ്റപ്പ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ബാക്കിൽ ഈ റൂം തന്നെ, ഇത് തന്നെ ലൈറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ടിൽ ഒരു ബൾബ് കെട്ടി തൂക്കിയിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നത്. സോ അങ്ങനെ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഇപ്പൊ ഫ്രണ്ടിൽ ഒരു സ്റ്റുഡിയോ ലൈറ്റ് ഉണ്ട്, ബാക്കിൽ ഒന്ന് രണ്ട് വേറെ രണ്ട് ലൈറ്റ് ഉണ്ട്, ആർ ജി ബി ലൈറ്റ് ഉണ്ട്, ഒരു എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് റിംഗ് ലൈറ്റ് ഉണ്ട്, അത് ഞാൻ ഓൺ ആക്കിയിട്ടില്ല. നമ്മുടെ ഷൂട്ട് ചെയ്യുന്ന സെറ്റപ്പ് കംപ്ലീറ്റ്ലി മാറി. സോ ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ആ ഒരു ഷോ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കോണ്ടന്റ് ക്രിയേഷന്റെ രീതിയിൽ നോക്കുവാണെങ്കിലും എല്ലാ തരത്തിലും. ഈ കോലമൊക്കെ കണ്ട, അയ്യോ കോലത്തിന് മാറ്റമൊന്നുമില്ല, നമ്മുടെ മൊത്തത്തിലുള്ള ഒരു വെളിച്ചം സെറ്റപ്പ് ഒന്ന് മാറി, അതാണ്, ബാക്കിയെല്ലാം സെയിം തന്നെ. സോ ബിഗ് ബോസ് വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളാണ് ഇതൊക്കെ. അപ്പൊ കഴിഞ്ഞ വട്ടം നമ്മളെ സപ്പോർട്ട് ചെയ്ത പോലെ ഈ വട്ടവും എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ ഓഗസ്റ്റ് മൂന്നാം തീയതി ആണ് ഫസ്റ്റ് എപ്പിസോഡ് വരുന്നത്. അന്ന് തൊട്ട് രാവിലെ മാക്സിമം രാവിലെ എപ്പിസോഡ് ഇടാൻ ഞാൻ ശ്രമിക്കാം. അന്ന് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫോൺ, ഈ കാണുന്ന ഫോൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഐ ക്യൂവിൻ്റെ സിക്സ് നിയോ സിക്സ് ആണ്. ഈ ഫോണിനകത്തായിരുന്നു ഞാൻ എഡിറ്റ് ചെയ്യുകയും വീഡിയോ ഷൂട്ട് ചെയ്യുകയും എല്ലാം അപ്ലോഡ് ചെയ്യുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ആദ്യം എപ്പിസോഡ് ഒന്ന് കാണും, എന്നിട്ട് എപ്പിസോഡ് കണ്ടിട്ട് അതിനകത്ത് വേണ്ട ഭാഗങ്ങൾ ഒരു നാല് അഞ്ച് സെക്കൻഡ് സെക്കൻഡ് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടും. ഇങ്ങനെ കട്ട് ചെയ്ത് ഇടുന്ന സമയത്ത് തന്നെ ഈ നാല് അഞ്ച് സെക്കൻഡുള്ള ക്ലിപ്പ് മാത്രം ഒരു നൂറ് നൂറ്റമ്പത് ക്ലിപ്പൊക്കെ വരും. സീരിയസ്ലി ഒരു നൂറ് നൂറ്റമ്പത് ക്ലിപ്പ് നാല് തൊട്ട് അഞ്ച് സെക്കൻഡ് വരെയുള്ള ക്ലിപ്സ് അത്രയും ഉണ്ടാവും. എന്നിട്ട് എൻ്റെ വേറൊരു ചെറിയ ഫോൺ ഉണ്ടായിരുന്നു, ആ ഫോണിനകത്തോട്ട് അത് സെൻഡ് ചെയ്ത് മാറ്റിയിട്ട് ഈ ഫോൺ ഇവിടെ വെച്ച് ഞാൻ ഇവിടെ ബൾബ് കെട്ടി തൂക്കിയിട്ട് ഇത് വെച്ച് ഞാൻ റെക്കോർഡ് ചെയ്യും. മറ്റേ ഫോണിനകത്ത് ഞാൻ ഇതിങ്ങനെ പ്ലേ ചെയ്യും, എന്നിട്ട് ഞാൻ അതിനകത്ത് റിയാക്ട് ചെയ്യും, അതിന്റെ കമന്ററി അടിക്കും, എന്നിട്ട് അടുത്ത ക്ലിപ്പ് എടുക്കും, എന്നിട്ട് അത് റിയാക്ട് ചെയ്യും. അതൊരു സ്റ്റോറി ലൈൻ പോലെ നമ്മളത് റിയാക്ട് ചെയ്തിടും. എന്നിട്ട് ഇത്രയും കാര്യങ്ങൾ അത് ചെയ്യുമ്പോൾ തന്നെ വലിയൊരു ഫയൽ ഉണ്ടാവും, ഒരു മണിക്കൂറൊക്കെ നീളമുള്ള ഒരു ഫയൽ ഉണ്ടാവും. ആ ഫയൽ എന്നിട്ട് നമ്മുടെ ക്യാപ് കട്ടിനകത്തായിരുന്നു എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ക്യാപ് കട്ടിനകത്തോട്ട് കൊണ്ടുപോയിട്ട് ഇനിയാണ് ഏറ്റവും വലിയ പണി. നമ്മൾ ഈ ക്ലിപ്പ് ചെയ്ത ഈ കട്ട് ചെയ്ത ക്ലിപ്സ് ഉണ്ടല്ലോ, ഈ നാല് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് ഉള്ള ക്ലിപ്പ്, ഇത് സിങ്ക് ചെയ്ത് അതിനകത്തോട്ട് കയറ്റും. ഒരു ലെയർ താഴെ ഒരു ലെയറിന്റെ മേളിലോട്ട് കറക്റ്റ് ഏത് പോയിന്റിലാണോ നമ്മൾ ആ ക്ലിപ്പ് കാണുന്നത് അത് സിങ്ക് ചെയ്ത് കയറ്റണം. അന്നേരം ഈ പത്തും അമ്പതും നൂറും ക്ലിപ്പൊക്കെ ഇങ്ങനെ സിങ്ക് ചെയ്ത് സിങ്ക് ചെയ്ത് അതിനകത്തോട്ട് ഇടുന്ന സമയത്ത് തന്നെ എൻ്റെ ഊപ്പാട് വരും. എഡിറ്റിങ്ങിനകത്താണ് എൻ്റെ ഊപ്പാട് വരുന്നത്. അത് നമ്മളൊരു പ്രീ എഡിറ്റിംഗ് ഉണ്ട്, പോസ്റ്റ് എഡിറ്റിംഗ് ഉണ്ട്, അങ്ങനെ കുറെ പരിപാടികളുണ്ട്. സോ ആ സമയത്ത് നമ്മൾ വീഡിയോ കണ്ട് എഡിറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ഫുൾ നൈറ്റ് അങ്ങ് തീരും. എന്നുവെച്ചാൽ ബിഗ് ബോസിന്റെ എപ്പിസോഡ് എപ്പോഴാണ് അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നത് അന്നേരം തുടങ്ങുന്ന പണിയാണ്. മിക്കവാറും ഞാൻ രാവിലെ ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെ ആയിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം ആ സമയത്താണ് എൻ്റെ പണി തീരുന്നത്. അന്നേരം നിങ്ങൾക്ക് ഊഹിക്കാം എത്ര സമയം എടുക്കുന്നുണ്ടായിരുന്നു എന്ന്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ലാപ്പിനകത്തൊക്കെയാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഒരു ഇതുണ്ട്. എന്നാലും നമ്മുടെ പണി ഒട്ടും കുറവൊന്നുമല്ല, നല്ല രീതിയിൽ പണി എടുക്കണം കേട്ടോ. ചില കുറെ ആൾക്കാരൊക്കെ വന്നിരുന്ന് പറയും ഇത് വീഡിയോ എടുക്കുന്നതൊക്കെ അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേഷൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണെന്ന്. എൻ്റെ പൊന്നു മക്കളെ, സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയൊന്നും അല്ല. അത് ഇതിനകത്തോട്ട് വന്ന് നിൽക്കുമ്പോൾ അറിയാം ഇത് എത്രമാത്രം സിമ്പിൾ ആണോ അതോ ഹമ്പിൾ ആണോ എന്നൊക്കെ മനസ്സിലായോ? അപ്പോൾ അതാണ് ഈ വട്ടം ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു ഒരു സ്റ്റീരിയോ ടൈപ്പ് പരിപാടി കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ബ്രേക്ക് ചെയ്യുന്ന തരത്തിലാണ് അവർ ഈ പ്രൊമോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒന്ന്, വാഴകളെ തുരത്തുക. രണ്ട്, പെങ്ങളൂട്ടി അനിയത്തൂട്ടി പാസങ്ങൾ എടുത്ത് കളയുക. അങ്ങനെ മൊത്തത്തിൽ ഒരു ഒരു പാറ്റേൺ കാണൂല്ലോ എല്ലാ ബിഗ് ബോസിനകത്തും. കുറെ വാഴകൾ കാണും, കുറെ കരച്ചിലോളികൾ കാണും, കുറെ അലമ്പ് തീട്ട പിള്ളേർ കാണും, പിന്നെ ഏതെങ്കിലും ഒറ്റയ്ക്ക് കളിക്കുന്ന ഏതെങ്കിലും നാറികൾ കാണും, അല്ലെങ്കിൽ ഭയങ്കര ഇന്റലിജന്റ് ആയിട്ട് കളിക്കുന്ന ഏതെങ്കിലും കാണും. ഒരു കൂട്ടം വാഴകളുള്ള സീസൺ കഴിഞ്ഞ സീസൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇന്റലിജന്റ് ആയിട്ട് കളിക്കുന്ന ഒരു മാങ്ങാണ്ടികൾ പോലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ആ ഒരു സ്റ്റീരിയോ ടൈപ്പ് കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. എന്നിട്ട് ഇവരെ ഒന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള ഒരു സീസണായിട്ടാണ് ഇവർ ഈ ഒരു സീസണിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇനി അകത്ത് കയറുന്ന വാഴകളാണോ മൊണ്ണകളാണോ എന്ന് അറിഞ്ഞാൽ മാത്രമേ ഇവരുടെ പ്ലാൻ വർക്കൗട്ട് ആവോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവൂ. എന്താണെങ്കിലും രേണു സുധിയെ പോലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെയാണ് അകത്തോട്ട് പോയേക്കുന്നത്. പുള്ളിക്കാരത്തി പോയിട്ടുണ്ട്, അതിന്റെ അകത്ത് കയറിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പുള്ളിക്കാരത്തിയുടെ ഒരു കൂട്ടുകാരി പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനന്ന് വെക്കാതെ. ഈ ലോകത്ത് ഇന്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ച ഒരു വ്യക്തി അല്ല, ഒരു സ്ത്രീ രേണു സുധിയാണ്. മനസ്സിന്റെ നിയന്ത്രണം കൈവിടാതെ പറയാതെ മുന്നോട്ട് പോകുന്ന ഒരു നിരാലംബയായ സ്ത്രീ കൂടിയാണ് രേണു. ഉള്ളിലുള്ള വിഷമം ആരെയും അറിയിക്കാതെ ജീവിതം തുഴഞ്ഞു മുന്നോട്ട് പോകുക. നമ്മൾ കാണുന്നുണ്ട് തുഴച്ചിലൊക്കെ. ഇപ്പോൾ ബിഗ് ബോസ് എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. നെഗറ്റീവ് കമന്റായി ആരും വരണ്ട, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തേക്കുന്നത്. ഈ ചേച്ചി, ഈ പോസ്റ്റിട്ട ചേച്ചി സജിന സജിന. ഞാൻ വളരെ ജെന്യൂനായിട്ടൊരു കാര്യം പറയാം. രേണു സുധി അതിന്റെ അകത്ത് പോയിട്ട് ഈ പുറത്ത് കാണിക്കുന്ന തോന്നിവാസങ്ങൾ അല്ലെങ്കിൽ ഈ മാതിരി കൂതറത്തരങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഒരു ദയയും ദാക്ഷിണ്യവുമില്ല, നമ്മൾ പിടിച്ച് റോസ്റ്റ് ചെയ്ത് വിടും. അകത്ത് പോയിട്ട് നല്ല അടിപൊളി ഗെയിമാണ് കളിക്കുന്നതെങ്കിൽ ആ രീതിയിൽ സപ്പോർട്ടും ചെയ്യും. പിന്നെ ചേച്ചിനകത്ത് പറയുന്നുണ്ടല്ലോ ഇത്രയും കൂടുതൽ അവഗണന അനുഭവിച്ച ഒരു സ്ത്രീ വേറെ ഇല്ലെന്ന്. ഇവര് ചെയ്തതിന്റെ ഫലമാണ് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നത്. അതെടുത്ത് കുറച്ച് നമ്മളെപ്പോലുള്ള വ്ളോഗേഴ്സ് റിയാക്ട് ചെയ്യുമ്പോൾ അവരുടെ റീച്ച് ഭയങ്കരമായിട്ട് കൂടും, അവരെ പറ്റി ഇവിടെയുള്ള ചർച്ചകൾ വർദ്ധിക്കും. അങ്ങനാണ് ഇവര് സത്യത്തിൽ ലൈം ലൈറ്റിൽ നിന്നത്. രേണു സുധി ഏറ്റവും കൂടുതൽ കടപ്പെടേണ്ടത് ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ വ്ളോഗേഴ്സിനോടാണ്. സത്യമല്ലേ? ഇവരുടെ തോന്നിവാസം കാണുമ്പോൾ നമ്മളെടുത്ത് റിയാക്ട് ചെയ്യും, അതിനാണെങ്കിൽ ഒടുക്കത്തെ റീച്ച്. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി ഇത്രയും കാലം ലൈം ലൈറ്റ് നിൽക്കുന്ന നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് എത്ര കാലമായി സുധി മരിച്ചണം തൊട്ട് ഇന്ന് വരെ രേണു സുധി ലൈം ലൈറ്റിലാണ്. ആദ്യം ഒരു സ്പ്രേ കുപ്പിയായിട്ട് വന്ന്, അത് കഴിഞ്ഞ് പിന്നെ കുറെ വേറെ വിഷയങ്ങളുണ്ടായി, പിന്നെ ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള റീല്, പിന്നെ വീടിന്റെ പ്രശ്നം, അത് കഴിഞ്ഞ് ട്രോഫിയുടെ പ്രശ്നം, ചോർച്ച, അങ്ങനെ അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഓരോ കഴി ഓരോന്ന് കഴിയുമ്പോഴത്തേക്ക് ഓരോരോ പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയാണ്. രേണുവിന്റെ ആദ്യത്തെ കെട്ട്, രണ്ടാമത്തെ കെട്ട്, ഞാലിയാങ്കുഴിയിലെ കൊച്ചച്ഛൻ, മറ്റേടത്തെ വല്യമ്മ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ മെയിൻ കാരണം ആരാണ്? രേണുവാണ്. ഇത്രയും നെഗറ്റീവ് കിട്ടിയതിന്റെ പേരിലാണ് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി, സോറി രേഷ്മ പി തങ്കച്ചൻ ഇപ്പൊ ബിഗ് ബോസിനകത്ത് കയറിയിരിക്കുന്നത്. അല്ലെങ്കിൽ രേണു എങ്ങും എത്തത്തില്ല. ഇപ്പോഴും ഇല്ല അലിൻ ജോസ് നാറിയുടെ കൂടെ അല്ലെ ഷോർട്ട് ഫിലിം പിടിച്ച് അങ്ങനെയൊക്കെ നടന്നേനെ നടക്കേണ്ടി വന്നേനെ. ബിഗ് ബോസിൽ കയറി എന്താണെങ്കിലും ഏഷ്യാനെറ്റിന് ബുദ്ധി ഉണ്ടായി അമ്പത് ദിവസം അതിനകത്ത് പിടിച്ചു നിർത്തും രേണുവിനെ. കാര്യം രേണുവിന്റെ പുറത്തുള്ള റീച്ച് ഏഷ്യാനെറ്റിന് മനസ്സിലായി. അമ്പത് ദിവസം പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ രേണുവിന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടത്തില്ലേ? ജീവിതം മാറിയില്ലേ? അത് കഴിഞ്ഞെന്തായി തീരുമെന്ന് അറിയത്തൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പിന്നെ വേറൊരു കാര്യം പറയാം, രേണുവിന് ഇത് ഈ ഒരു അവസരം ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. കാര്യം ഇതിനേക്കാളും തരം താഴ്ന്ന് നെഗറ്റീവ് ആവാൻ ഇനി ഇല്ല. കാരണം അത്രയും നെഗറ്റീവിന്റെ കൊടുമുടി നിൽക്കുമ്പോഴാണ് രേണു ബിഗ് ബോസ് ഹൗസിന്റെ അകത്തോട്ട് പോകുന്നത്. അപ്പോൾ വേണമെങ്കിൽ പുള്ളിക്കാരത്തി അകത്ത് പോയിട്ട് കുറച്ച് നന്മമരമൊക്കെ കളിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒന്ന് പോസിറ്റീവ് ആവാം. പക്ഷെ പുള്ളിക്കാരത്തിയുടെ തൊട്ടി സ്വഭാവം വെച്ചിട്ട് അതിനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ വൈറ്റ് വാഷ് അടിച്ച് വെളുത്ത് പുറത്തോട്ട് വരാം, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള കാര്യം മുഖത്ത് തന്നെ കാണും. എന്തായാലും നോക്കാം രേണുവിന്റെ അവസ്ഥ ഇതിനേക്കാളും പരിതാപകരമാകുമോ അല്ലെങ്കിൽ നന്നായി നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് പുറത്തോട്ട് വരുമോ എന്ന് നമുക്ക് കാണാം. കാര്യം ഒരുപാട് പേര് നെഗറ്റീവായിട്ട് അകത്തോട്ട് പോയിട്ട് പോസിറ്റീവായിട്ട് പുറത്തോട്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇൻക്ലൂഡിങ് അഖിൽമാരാർ. അഖിൽമാരാർ കട്ട നെഗറ്റീവായിട്ട് നിന്നിട്ട് അകത്ത് പോയിട്ട് കപ്പടിച്ച് വന്ന വ്യക്തിയാണ് അഖിൽമാരാർ. ബിഗ് ബോസിനെ പറ്റി പണ്ട് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ബിഗ് ബോസിൽ പോകുന്നതിനും ഭേദം ലുലുമാളി പോയിട്ട് മുണ്ട് പൊക്കി നിൽക്കുന്നതാണെന്ന് പറഞ്ഞ വ്യക്തിയാണ്. അങ്ങേരാണ് ബിഗ് ബോസിനകത്ത് പോയിട്ട് കപ്പ് ഓടിച്ചോണ്ട് വന്നത്. അപ്പം ആളുകൾക്ക് മാറാം. സോ അന്നേരം അപ്പൊ രേണുവിന് ഇത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ രേണുവിന് ഇപ്പോൾ ഉള്ള ഈ നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. മാറട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ബാക്കി നമ്മുടെ വീഡിയോയ്ക്കകത്ത് കാണാം. ഓക്കെ, ഇനി അടുത്തത് ലാലേട്ടൻ്റെ ഒന്ന് രണ്ട് പ്രൊമോസ് വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോ നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം, അതോടൊന്ന് കാണാം. ആദ്യം പെങ്ങളുകുട്ടി പാസത്തിനെ ട്രോളിക്കൊണ്ടാണ് ലാലേട്ടൻ്റെ ആദ്യത്തെ പ്രൊമോ. പെങ്ങളൂട്ടി പാസം എന്ന് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ സീസണിലെ പെങ്ങളൂട്ടികളെ അറിയാലോ, നമ്മുടെ സിജോ ആൻഡ് സായി, പിന്നെ നടുക്ക് നന്ദന, ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു അഭിഷേക്. ഈ നാലെണ്ണത്തിനും ട്രോളിക്കൊണ്ടാണ് പുതിയ ട്രോള് വന്നേക്കുന്നത്, സോറി പുതിയ പ്രൊമോ വന്നേക്കുന്നത്. പ്രൊമോ എന്ന് തന്നെ ട്രോളെന്ന് തന്നെ വേണേൽ പറയാം, പ്രൊമോ എന്ന് തന്നെ പറയാൻ പറ്റത്തില്ല. അപ്പൊ ആ വീഡിയോ ഒന്ന് കാണാവേ.
എന്നും എന്നും തങ്കക്കുടം,
ഈ പാട്ട് അവരതിൻ്റെ അകത്ത് പാടിയായിരുന്നു തോന്നുന്നില്ല ഈ സിജോ ആൻഡ് ടീം.
അന്നും ഇന്നും പൊന്നിൻ
ഓ, പെങ്ങളൂട്ടിക്കാട് നാലിന്റെ
പെങ്ങളൂട്ടിക്കാട് എന്റെ പൊന്ന് സായി സിജോ, രണ്ടുപേരെ ഇപ്പം പേഴ്സണലി കുറച്ച് പരിചയമുണ്ട്. ആ സമയത്ത് ഇവരെ പരിചയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു പെങ്ങളൂട്ടിക്കളി ഇപ്പോഴും തൊലി ഒരിഞ്ഞ് താഴെ വീഴും. ആജാതി ഒരു പെങ്ങളൂട്ടിക്കളിയായി പോയി.
പാസം കളി തൂക്കിയാൻ വെളിയിലിടും. ഹേയ്.
അറിഞ്ഞ് പണിയുന്നുണ്ട് കേട്ടോ എല്ലാത്തിനും. അപ്പൊ പെങ്ങളൂട്ടിക്കളി ഒന്നും നടക്കത്തില്ലെന്നാണ് പ്രൊമോയിൽ നിന്ന് മനസ്സിലാവുന്നത്. മിക്കവാറും രേണുസുധി അകത്ത് പോയിട്ടൊരു ലവ് പരിപാടി നടത്താനുള്ള സാധ്യത ഞാൻ കാണുന്നു. അങ്ങനെ കാണുണ്ടെങ്കിൽ പൊളിക്കും, തീർന്നു കൂട്ടിയാൽ മതി. ഇനി അടുത്ത ഇൻട്രോ കാണാം. ഇന്ന് വന്നത് ഇന്ന് വാഴകളെ പറ്റിയിട്ടുള്ള ഇൻട്രോ ആയിരുന്നു, സോറി പ്രൊമോ ആയിരുന്നു.
ബനാനെ ഒരു കായ് തരാമോ?
ലാലേട്ടൻ രണ്ട് കൊലയൊക്കെ പിടിച്ചോണ്ടാണ് വരുന്നത് കേട്ടോ, നല്ല മുഴുത്ത കൊല.
രണ്ട് പഴുത്ത വാഴക്കുലകൾ, വെറുതെ നിന്ന വാഴകളായിരുന്നു. കൂമ്പ് ഞാൻ ഒടിച്ചു. കൊല
അപ്പോൾ ഇനി വെറുതെ നിൽക്കുന്ന വാഴകൾക്ക് രക്ഷയില്ലെന്നാണ് ഈ ഒരു പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കഴിഞ്ഞ സീസണിൽ സിംബോളിക്കായിട്ട് ഒന്ന് രണ്ട് വാഴത്തൈകളൊക്കെ അതിൻ്റെ അകത്തോണ്ട് വെച്ചിട്ട് ട്രോളുന്നുണ്ടായിരുന്നു. പക്ഷെ ആദ്യമായിട്ടാണ് ഇവർ വാഴകൾ ഇനി വാഴില്ല എന്ന് പറഞ്ഞു വരുന്നത്. എന്തായാലും നന്നായിട്ടുണ്ട്.
നിൽക്കേ മവനെ കൊല്ലാമ വിടമാട്ടെ.
ഈ റിനോഷിനെ പോലൊക്കെയുള്ള പടുവാഴകൾ അതിൻ്റെ അകത്തോട്ട് വരാതിരുന്നാൽ മതി. നന്മമരം കളിക്കാൻ വേണ്ടി കുറെ നാറുകൾ വരും. നമ്മൾ വിചാരിക്കും ഇവന്മാർ അകത്ത് പോയിട്ടങ്ങ് മറിക്കുമെന്ന്. അതിൻ്റെ അകത്ത് നിന്നിട്ട് അങ്ങ് നന്മമരം കളിയായിരിക്കും. നൊബേൽ പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ നീയൊക്കെ ബിഗ് ബോസിനകത്തോട്ട് പോയത്, കപ്പടിക്കാൻ വേണ്ടിയിട്ടല്ലേ. അന്നേരം അതിനകത്ത് പോയിട്ട് കുറെ അലമ്പത്തരവും തൊട്ടിത്തരവും കുറച്ച് ബ്രില്യൻസും ഒക്കെ കാണിക്കണം, എന്നാലേ ആളുകൾ ഇഷ്ടപ്പെടുത്തുള്ളൂ. അല്ലാതെ അതിൻ്റെ അകത്ത് പോയിട്ടില്ല കൊലയില്ലാത്ത വാഴ പോലെ നിന്ന് കേട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടസ്റ്റൻസിനെ ട്രോളുന്ന പ്രൊമോസ് ആണ് ഇപ്പൊ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കൊള്ളാം. പിന്നെ ഇതിനകത്ത് ആരൊക്കെ പോകുന്നുണ്ട് പ്രഡിക്ഷൻ ലിസ്റ്റ്, നമുക്ക് അതിൻ്റെ അകത്ത് വലിയ കോണ്ടാക്ട്സ് ഒന്നുമില്ല. അപ്പോൾ ആരൊക്കെ പോകുന്നുണ്ടോ എന്ന് ചോർത്തിയെടുക്കാനൊന്നും വലിയ താല്പര്യം എനിക്കില്ല. പിന്നെ ബിഗ് ബോസ് രേവതി ഉണ്ടല്ലോ, പുള്ളിക്കാരത്തി ഇങ്ങനെ ഓരോ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്, ഓരോരുത്തരൊക്കെ ഇങ്ങനെ കയറുന്നുണ്ട്. പുള്ളിക്കാരത്തിയുടെ പ്രഡിക്ഷൻ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ കറക്റ്റായിട്ട് വരാറുണ്ട്. അന്നേരം ആരൊക്കെ കയറുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നത് ഇവരുടെ വീഡിയോ കണ്ടിട്ടാണ്. അല്ലാതെ ഞാൻ ഇതിന്റെ പുറകിൽ ആരൊക്കെ കയറി കയറിയില്ലെന്നൊന്നും ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യാൻ നിൽക്കാറില്ല. കാരണം കയറുമ്പോൾ അറിയാം, അല്ലാതെ ഇവറ്റകൾക്ക് ഇത്ര ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണെങ്കിലും രേവതി ചേച്ചി ഇന്നലെ ചെയ്ത ഒരു വീഡിയോ ഞാൻ കാണാം കാണിക്കാം. അതായത് അതിനകത്ത് പുള്ളിക്കാരത്തി ഒരു കുറച്ച് പേരുടെ പേര് പറയുന്നുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഫെമിലിയർ ആണ്. നമുക്ക് എന്തായാലും ആ വീഡിയോ കണ്ടു നോക്കാം.
ഏറ്റവും കൂടുതൽ കൺഫർമേഷൻ സാധ്യത വളരെ കൂടുതലുള്ള കണ്ടസ്റ്റൻസിൽ നമുക്ക് ആരംഭിക്കാം. ആദ്യത്തെ പേര് ടൻ തടാങ്, ദേ വന്നിരിക്കുകയാണ് നമ്മുടെ രേണു സുധി. അതെ,
രേണുസുധിയാണ് ആദ്യത്തെ. രേണുസുധി കൺഫേം ആണ് കേട്ടോ, രേണുസുധി കൺഫേം ആണ്, അത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാം. അടുത്ത് ഇനി ആരാണോ എന്തോ
ഇരി- അടുത്ത പേര് ഷാനവാസ് രുദ്രൻ. അതെ,
ഇതിൽ ഇല്ല സീരിയൽ നടനല്ലേ ഇങ്ങേര് എന്ന് മറ്റേ ഇത് പഴയ ഒരു ഗുണ്ടായിട്ടൊരു സീരിയൽ ഉണ്ടായിരുന്നില്ല, മറ്റേ ജയന്തിയുടെ ഒക്കെ ഒരു പടം കുങ്കുമപ്പൂവോ അങ്ങനെ ഉണ്ടല്ലേ എൻ്റെ പേര്, അതിനകത്ത് ഇങ്ങേര് ഇപ്പൊ ഇപ്പൊ ഇങ്ങേരുടെ ഒന്നും എനിക്ക് അറിയത്തില്ല, അതിനകത്ത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ചാനടയുമല്ല, അപ്പാണി ശരത്. അതെ, അപ്പാണി ശരത്താണ് കൺഫർമേഷൻ.
ഓക്കെ, ഇത് അപ്പാനി ശരത്ത്, ഇത് മറ്റേ പുള്ളി നമ്മുടെ അങ്കമാലി ഡയറീസിനകത്തൂടെ വന്ന വ്യക്തി. അങ്കമാലി അങ്കമാലി ഡയറീസിനകത്ത് പുള്ളിയുടെ ക്യാരക്ടറിന്റെ പേരാണ് അപ്പാനി രവി എന്തോ ആണ്. പിന്നെ ആ ഒരു ക്യാരക്ടർ വെച്ചിട്ടാണ് പുള്ളി അറിയപ്പെടുന്നത് അപ്പാനി ശരത്ത് എന്നുള്ള രീതിയിൽ. വേറെ കുറെ പടങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷെ സ്റ്റിൽ പുള്ളിയുടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു ക്യാരക്ടർ അത് തന്നെയാണ് കേട്ടോ. അങ്കമാലി ഡയറീസിനകത്തെയാണ് ഫസ്റ്റ് സിനിമയിലെ ക്യാരക്ടർ.
അത് കഴിഞ്ഞ് നമ്മുടെ സീരിയൽ ആക്ട്രസ് ബിന്നി. അതെ, ബിന്നി.
ഓക്കെ, ഈ പെങ്കൊച്ച് ഇപ്പൊ ഇല്ല ഏഷ്യാനെറ്റിനകത്ത് ഉണ്ടല്ലോ സീരിയലിനകത്ത്, ഇല്ല സാജൻ സൂര്യയുടെ കൂടെ ഒരു സിനിമ സീരിയലിനകത്ത് ആ കൊച്ചല്ലേ ഇത്? അമ്മ ഇവിടെ കണ്ടിട്ടുണ്ട്, എനിക്ക് അല്ല വേറെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. ആ സീരിയൽ തീർന്നായിരുന്നാ അറിയില്ല, കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കൈ. ഇല്ല സാജൻ സൂര്യ ഉണ്ടല്ലോ, സാജൻ സൂര്യ എന്നല്ലേ പുള്ളിയുടെ പേര്, പുള്ളിയുടെ കൂടെ അഭിനയിച്ചുകൊണ്ടിരുന്ന അന്നേരം ഈ കൊച്ചു പോയി കഴിഞ്ഞാൽ സീരിയൽ ഇനി ബാക്കി ആര് അഭിനയിക്കും?
അത് കഴിഞ്ഞിട്ട് അടുത്ത പേര് ആദില നൂറ. അതെ, ഇവര് രണ്ടുപേരുമായിട്ടായിരിക്കും.
ആദില ആൻഡ് നൂറ, ഇവര് മറ്റേ ലെസ്ബിയൻ കപ്പിൾസ് അല്ലേ? ആദില ആൻഡ് നൂറ, ആദില ആദില ആൻഡ് നൂറ. ആ ഇതാണ് കേട്ടോ അവരുടെ പേര്, page Adila and Noora official. ഇരുന്നൂറ്റി മുപ്പത് കെ ഫോളോവേഴ്സ് ഉണ്ട്. Description welcome to our channel Fathima Noora and Adila Nasarin എന്നാണ് പേര്. A lesbian couple from Kerala ആണ്. ലെസ്ബിയൻ കപ്പിൾസ് ആണ്. ഇവർ ഒരുമിച്ചാണോ മത്സരിക്കുന്നത് അതോ ഒരുമിച്ചായിരിക്കുമല്ലോ മത്സരിക്കുന്നത്? എന്തായാലും ബാക്കി നോക്കാം.
സ്റ്റാർ സിംഗറിൽ ഉയർന്നു കേട്ട ഒരു പേരാണ്. എന്താണ് ഗസ് ചെയ്ത് നിങ്ങളെല്ലാരും? അക്ബർ ഖാൻ. അതെ, അക്ബർ.
ഈ പുള്ളി പാട്ടുകാരൻ അക്ബർ ഖാൻ, സ്റ്റാർ സിംഗറിനകത്ത് നല്ല പാട്ടുകാരനാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
ഇനി അടുത്തത് ഭയങ്കര കൺഫ്യൂഷൻ, ഉണ്ടാവുമോ ഇല്ലയോ, ഉണ്ടാവുമോ ഇല്ലയോ. ഇതിന് ഏറ്റവും കൂടുതൽ കൺഫർമേഷൻ ചാൻസ് കൂടുതലുള്ള മത്സരാർത്ഥി ആരാണിത്? വൈറൽ
നമ്മുടെ ശാരിക ചേച്ചി, ഉച്ചിഷ്ടേച്ചി, ചേച്ചി വേണം, ഉച്ചിഷ്ടേച്ചി വേണം, ചേച്ചി വരണം, ചേച്ചി എനിക്കൊന്ന് കാണണം ഉച്ചിഷ്ടേച്ചിയെ. ഉച്ചിഷ്ടേച്ചി ബിഗ് ബോസിൽ കയറണം, കേറ്റണം, ഈ വൈൽഡ് കാർഡായിട്ടെങ്കിലും കേറ്റണം. ചേച്ചി വരാൻ വേണ്ടി ഞാൻ അധിക അതിയായി ആഗ്രഹിക്കുന്നു നമ്മുടെ ഉച്ചിഷ്ടേച്ചി.
ആങ്കർ ശാരിക. അതെ, ഹോട്ട് സീറ്റ് ആങ്കർ ശാരിക അവിടെ എന്താവുമെന്ന് കണ്ടറിയാം.
ഉം ഉം. ഭയങ്കര രേണുഷിക്ക് ഭയങ്കര ഷെപ്പേർട്ടായിട്ട് പോകുന്ന ടീമായിരുന്നു. രണ്ടുകൂടെ പ്ലാൻ ചെയ്താൽ അതിന്റെ അകത്ത് കയറിയിട്ട് രേണു സുധിയും ശാരികയും തമ്മിലുള്ള തൊട്ടി അടികൾ കാണുവാണെങ്കിൽ വിചാരിച്ചു നല്ല ഒന്നാം തരം പ്ലാൻ ചെയ്തിട്ടുള്ള പരിപാടിയായിരിക്കും. പഠിച്ച കള്ളികളാണ് രണ്ടെണ്ണം. അതുകൊണ്ട് നല്ല കിടിലം പ്ലാനിങ് ആയിരിക്കും അതിന്റെ അകത്ത് നടക്കാൻ പോകുന്നത്. നോക്കി ഉറപ്പായിട്ടും പ്ലാൻ ചെയ്തിട്ടായിരിക്കും അതിന്റെ അകത്തോട്ട് കയറിയത്.
അടുത്ത കൺഫർമേഷൻ ചാൻസ് ഉള്ള ഏറ്റവും കൺഫേം സാധ്യതയുള്ള മത്സരാർത്ഥിയാണ് മുൻഷി രഞ്ജിത്ത്. അതെ, മുൻ
മുൻഷി രഞ്ജിത്ത്, ഇയാളെ ഞാൻ ഇയാളെ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ, എനിക്കറിയാം പുള്ളിയെ. മുൻഷി രഞ്ജിത്ത് ആക്ടർ ഏതിന്? പുള്ളി ഒരു ചെറിയ ആക്ടറാണ്, വലിയ ആക്ടറാണോന്ന് അറിയത്തൊന്നുമില്ല. അന്നേരം ഇദ്ദേഹം ഉണ്ടെന്നാണ് പറയുന്നത്, എന്തിനാണോ എന്തോ.
ഇനി അടുത്ത പേര് ഞാൻ കൺഫർമേഷൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള അടുത്ത മത്സരാർത്ഥിയെ പരിചയപ്പെടുത്താം. നിവീൻ. നിവീൻ നിവീൻ
താരിത് Boss Malayalam season about related ആരോട് കണ്ടസ്റ്റന്റ് നെയിം നിവീൻ. നിവീൻ എന്നാണോ? നോക്കട്ടെ. ഓ ഇതിനകത്ത് ഫിലിമി എവിടെ പോയി? ഫിലിമി ബീറ്റ്സിനകത്ത് കൺഫർമേഷനകത്ത് കണ്ട ഈ ഇല്ല ഇല്ല സിനിമയിലെ നടിയുടെയൊക്കെ പേരൊക്കെ കിടപ്പുണ്ടല്ലോ. കണ്ട മുൻഷി രഞ്ജിത്ത് ഉണ്ട്, ഗായത്രി ദേവ് ഇല്ല ഇൻസ്റ്റാഗ്രാം ഒളി ബോവൻ, നമ്മുടെ ബോബൻ ആലുംമൂട്, രേഖ രതീഷ്, രജനീഷ്, ഷാനവാസ് ഷാനു, സുജ സുജയ പാർവതി ഒന്നും പോകത്തൊന്നുമില്ല. വേറെ ബിന്നി സെബാസ്റ്റ്യൻ, വിൻഷി അലോ അലോഷ്യസ് ഒന്നും അവരൊന്നും കാണത്തൊന്നും. കിലി പോളോ എന്തോ വടി ഇതൊക്കെ. രേണു സുധി മൈത്രയും പോയ പോകത്തില്ലെന്ന് പുള്ളി ആണയിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ പട്ടി പരിപാടിക്ക് പോത്തേ ഇല്ലെന്ന്. അവന്തിക, അനുമോളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. വീണ ആന്റണി, മാസ്താനി, അപ്പാനി ശരത്ത്, ജാസി, ഇവനൊക്കെ ഏത് മറ്റേത് ഇവനെ മറ്റവനെ ഏതാടാ ഇത് മറ്റേ അവന്റെ പേരെന്തായിരുന്നു?
നവീന എന്തെങ്കിലും ആവട്ടെ, വരുവാണെങ്കിൽ കാണാം. അല്ലാതെ ഇവനെയൊക്കെ പിടിക്കുന്ന ഇവനെയൊക്കെ മനസ്സിലാക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇതാ കണ്ടില്ലേ, നിവി നിവി. ഇനി അടുത്തത്, അടുത്ത കൺഫർമേഷൻ ചാൻസ് ഏറ്റവും കൂടുതലുള്ള മത്സരാർത്ഥിയെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ കലാഭവൻ സരിക. അതെ, കലാഭവൻ.
ഓ, ഇത് മറ്റേ കോമഡി സ്റ്റാറിനകത്തൊക്കെ ഉള്ള ഏഷ്യാനെറ്റിനകത്തൊക്കെ കോമഡി അവതരിപ്പിക്കുന്ന ചേച്ചി. ഓക്കെ,
കൺഫർമേഷൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള അനുമോൾ. അതെ, അനുമോൾ.
അനുമോൾ. ഇത് അനുമോളൊക്കെ ഉണ്ടെന്ന് അറിയുന്നുണ്ട്. ഒരു നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, രേണു സുധി, ശാരിക, അനുമോള് ഇവരൊക്കെ ഇന്റർ കണക്റ്റഡ് ആണ്. കാര്യം അനുമോളും സുധിച്ചേട്ടനും തമ്മിൽ മറ്റേ പ്രോഗ്രാം ഉണ്ടല്ലോ അവരുടെ, എന്ത് വരുന്ന ഏതാ പേര്, തമാർപടാർ സ്റ്റാർ മാജിക്, ആ പരിപാടി തമ്മിൽ കണക്റ്റഡ് ആണ്. അത് ത്രൂ രേണു സുധി അനുമോളും നന്നായിട്ട് അറിയാവുന്ന വ്യക്തികളായിരിക്കണം. പക്ഷെ ഇവർ തമ്മിൽ അത്ര നല്ല ടൈംസിലെല്ലാം തോന്നുന്നു. കാര്യം ഏതോ ഒരു പരിപാടിക്ക് അനുമോളും രേണു സുധിയും അപ്പുറം ഇപ്പുറം എന്നിട്ട് ഒരുമാതിരി ഇല്ല കാണാ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്ത രീതിയിൽ രണ്ടുപേരോട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നുണ്ട്. പിന്നെ ശാരിക ശാരിക രേണു സുധി അവർ തമ്മിലും ഒരു കണക്ഷൻ ഉണ്ട്. അന്നേരം ഇവരൊക്കെ തമ്മിൽ പരസ്പരം അറിയാവുന്ന ആൾക്കാരെ തന്നെയാണ് പിടിച്ചകത്തോട്ടിടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ പുറത്ത് കോൺട്രവേഴ്സീസ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പരിപാടി നടക്കുന്നത്. മനസ്സിലായ?
പതിനൊന്ന് പേരെ ഏകദേശം നമ്മൾ ഏറ്റവും കൂടുതൽ കൺഫർമേഷൻ ചാൻസ് ഉള്ള മത്സരാർത്ഥികളായിട്ട് നമ്മൾ പറഞ്ഞു.
ഓക്കെ, ഏറ്റവും കൂടുതൽ കൺഫർമേഷൻ ചാൻസ് ഉള്ള ഈ വ്യക്തികളൊക്കെയാണ് കേട്ടോ ഇപ്പൊ ഈ പറഞ്ഞത്. വ്യക്തികളൊക്കെ കണ്ടിട്ട് വലിയ കഴമ്പൊട്ടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ബാക്കിയുടെ കേൾക്കാൻ എന്തായാലും.
അപ്പൊ വെയിറ്റിങ്ങിൽ ഒരു കുറച്ച് പേരെ ഇട്ടേക്കാണ്. മറ്റാരുമല്ല, പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന എൻ്റെ ആദ്യത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന കണ്ടസ്റ്റന്റ് ആണ് രേഖ രതീഷ്. അതെ, രേഖ. അത്
ഓ, രേഖ രതീഷ് സീരിയൽ ആക്ട്രസ്. മറ്റേ ഇവരുടെ ഒരു സാധനമുണ്ട് പരസ്പരം, പരസ്പരത്തിനകത്ത് അമ്മായി, പരസ്പരം ഇല്ലേ അവസാനം ഇല്ലേ നമ്മുടെ ദീപ്തി I P എസിന്റെ അമ്മായിയമ്മ.
അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരാളെ ഇട്ടേക്കുന്നത് ഞാൻ ആർ ജെ ബിൻസി. അതെ, ആർ ജെ അഞ്ജലി മാറി ആർ ജെ
ആർ ജെ അഞ്ജലി എന്ത് മാറി, ആർ ജെ മീൻസ് ഇതൊക്കെ ആരാണ് ഇതൊക്കെ എനിക്കും അറിയത്തില്ലല്ലോ, കണ്ടിട്ട് പോലും ഇല്ല മറ്റുള്ളതൊന്നും.
ബിൻസി ആയി, ആർ ജെ ബിൻസി. ഇനി അടുത്ത പേരെന്ന് പറയുന്നത് ദീപക് മോഹന്റെ പേരാണ്. എല്ലാവരെയും പ്രഡിക്ഷൻ.
ഈ പുള്ളി മറ്റേ സ്റ്റാൻഡപ്പ് കോമഡിക്കകത്തുള്ള വ്യക്തി. ആ ആളെ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞുതരാം. നമ്മുടെ മഴവിൽ മനോരമയ്ക്കകത്തൊരു ഷോ ഉണ്ടല്ലോ, അതിനകത്തോടാണ് പുള്ളി വരുന്നത്. ഇല്ല കാർത്തിക് സൂര്യ ആങ്കർ ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി, അതിനകത്തോടെ വന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതിനകത്ത് മൂന്നാലമ്മമാരോടെ ചേർന്ന് വിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിന്റെ അകത്തിരുന്ന് മറ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. ആ യൂട്യൂബ് ചാനലിൽ കൂടാണ് പുള്ളിക്കാരൻ ഇപ്പോൾ അത്യാവശ്യം പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സ്റ്റാൻഡപ്പ് കോമഡിയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് മറ്റേ കൽബ് മൂവി ഇറങ്ങിയ സമയത്ത് ഈ വിറ്റ് ആ ഈ വിറ്റിനകത്തുള്ള ഇവന്മാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ആ കൽബിലെ ആക്ടേഴ്സിനെ എല്ലാവരെയും കൂടെ റോസ്റ്റ് ചെയ്യുന്ന ഒരു ഇന്റർവ്യൂ പോലൊരു പരിപാടി എടുത്തായിരുന്നു. അതിനകത്ത് അന്ന് ഏറിപ്പോയ ടീമിന്റെ കൂട്ടത്തിലുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. മനസ്സിലായോ? പുള്ളി അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം വിറ്റൊക്കെ അടിക്കുമെന്ന് തോന്നുന്നു.
അത് കഴിഞ്ഞ് നമ്മുടെ ആക്ടറായ ആരാണ്? ആക്ടറായ ആരാണ്? ഗസിയു ആരായിരിക്കും ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്? സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. അഭിശ്രീ. അതെ, അഭിശ്രീയുടെ പേര്.
അഭിശ്രീ ആക്ടറാണോ? അഭിശ്രീ വ്ലോഗൊക്കെ കണ്ടിട്ടുണ്ട്. പുള്ളി ആക്ടറാണ്, എനിക്കറിയില്ല ഏത് സിനിമ ഉണ്ടെന്ന്, നോ ഐഡിയ. കാലിന് ഇച്ചിരി ഒരു പ്രശ്നമുള്ള വ്യക്തിയല്ലേ അഭിശ്രീ? ചുള്ളനാ, മിക്കവാറും വരാൻ സാധ്യതയുണ്ട്.
പിന്നെ അടുത്ത പേരെന്ന് പറഞ്ഞാൽ ആര്യൻ കത്തോറിയയുടെ പേരാണ് അടുത്ത് പറയുന്നത്. ആര്യൻ കത്തോറിയ. അതേ കണ്ടില്ലേ?
ആരാടാ ഇത്? ആര്യൻ കത്തോരിയോ? ആരാ ഇത്? ബംഗാളികളൊക്കെ ബിഗ് ബോസിൽ ഇറക്കാൻ തുടങ്ങിയോ? കത്തോരി കത്തോ കത്തോരിയ, ആര്യൻ കത്തോരിയ, ആര്യനെ ആര്യൻ കത്തോരിയ. ഇതൊക്കെ ഇതൊക്കെ ആരിത്? ആര്യൻ കത്തോരിയ വടക്കനോ? വടക്കൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി, അതിനകത്തുണ്ടല്ലേ പുള്ളി പുള്ളി ഓ, ഇയാളാണല്ലേ ആര്യൻ കത്തോരിയ. പാട്ടൊക്കെ പാടും, ആരാണോ എന്തോ.
ഒരു ഫ്രെയിം വെച്ചിട്ട് എല്ലാം ബാക്കിലെല്ലാം പാട്ട് വെച്ചിട്ട് normally that's what happens in movies, no?
ഇത് മലയാളിയാണ്, എന്നിട്ട് Malayalam പറയുന്നു.
I think this one നമുക്കറിയില്ല.
ഓ, ഇത്രയും ഞാൻ വിചാരിച്ച ഇയാള് കണ്ടിട്ടൊരു ഹിന്ദി നടത്ത ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് Aryan Kathoria. Okay, this is Aryan Kathoria. ബാക്കി കാണാം ഗായ്സ്.
അത് കഴിഞ്ഞിട്ട് അടുത്ത പേര് ഞാൻ പറയുന്നത് ഒണിയൽ സാബുവിന്റെ പേരാണ്. ഒണിയൽ സാബു, ഒണിയൽ സാബു.
ഒനിയൻ സാബു, ഉള്ളി സാബു എന്നാണോ ഉദ്ദേശിച്ചത് ചേച്ചി? ആരാണിത്? ഒണിയൽ ഷാബു. പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം I D ആണ് കേട്ടോ. എനിക്കറിയത്തില്ല, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ലാലേട്ടൻ്റെ കൂടെയൊക്കെ ഇരുന്ന് ഫുഡ് ബ്ലോഗറാണോ? ലാലേട്ടൻ്റെ ഒക്കെ കൂടെ ഇരിക്കുന്നുണ്ട്. പുള്ളിയുടെ ഇതൊക്കെ കണ്ടിട്ടൊരു ഫുഡ് സെറ്റപ്പ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഫുഡ് ബ്ലോഗർ കണ്ടാന്ന് തോന്നുന്നു. എന്തില്ല നാൽപ്പത്തിനാല് കെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്.
പിന്നെയുള്ള പേര് പേര് ഞാൻ പ്രഡിക്ഷൻ ലിസ്റ്റിൽ മെയിൻ ആയിട്ട് പറഞ്ഞ പേര് തന്നെയാണ് ജിഷിൻ മോഹൻ. ജിഷിൻ
ആ ജിഷിൻ മോഹൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. പുള്ളി മറ്റേ സീരിയൽ നടക്കും.
മോഹന്റെ പേരാണ് അടുത്ത് പറയാൻ പോകുന്നത്. പിന്നെ എല്ലാവർക്കും ഒരു വിഷമമായ ഒരു പേരാണ്, കാണൂലേ ഇനി കണ്ടില്ലെങ്കിൽ കഷ്ടമായി പോയി കേട്ടോ. കാര്യം പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു പേരാണ്, ഞാൻ ഇങ്ങനെ വെയിറ്റിംഗിൽ ഇട്ടേക്കെയാണ് റോഹൻ ലോണ. റോഹൻ ലോണയുടെ പേര് ഞാൻ
റോഹൻ ലോൺ സത്യത്തിൽ വേണം. പുള്ളി കൊള്ളാം, വെറൈറ്റി മീഡിയയിലെ ആങ്കർ. പുള്ളി നൈസാണ്. പുള്ളി ഒരു കാലിബറുള്ള വ്യക്തിയാണ്, ഉള്ള കാര്യം പറയാം. പുള്ളിയുടെ ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോൾ നൈസായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പുള്ളി ഉണ്ടായിരുന്നെ പൊളിച്ചേനെ.
വെയിറ്റിംഗിൽ ഇട്ടേക്കെയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്ന് പത്തൊൻപത് പേരാണ്. അപ്പോൾ
പിന്നെ കോമണർ ആണെന്ന് പറഞ്ഞ ചേച്ചി കണ്ട് ഈ ഒരു പെങ്കൊച്ചിന്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഇത് ആരാണ് കണ്ടു? ഇതിനെ കണ്ടൊരു കോമണർ ലുക്കൊന്നും ഇല്ലല്ലോ ചേച്ചി. എന്തൊരു ലോട്ട്. അങ്ങനെ ചേച്ചി പത്തൊമ്പത് പേരുടെ പേരെങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് രേവതി ചേച്ചി ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്കകത്ത് ചേച്ചി പറഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റ്. നമുക്കറിയത്തില്ല ഇതിനകത്ത് ആരൊക്കെ കയറും, നോ ഐഡിയ. കയറുമ്പോൾ അറിയാം, പിന്നല്ലാതെ. അപ്പോൾ എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് കമന്റ് ചെയ്യൂ ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ബിഗ് ബോസ് സംബന്ധമായി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ആൻഡ് വൺസ് അഗെയിൻ ഒരിക്കൽ കൂടി പറയുന്നു, കമന്റ് സെക്ഷനിൽ നമ്മുടെ സെക്കൻഡ് ചാനലിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, life of Ananthu two point O. അതിനകത്തായിരിക്കും നമ്മുടെ B B videos episode wise upload ചെയ്യുന്നത്. ബാക്കി പുറത്തുള്ള കണ്ടന്റ് ഒക്കെ നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യും. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ എപ്പിസോഡ്സ് കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിനാല് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമേ ഞാൻ ആ വീഡിയോനകത്ത് ഇടത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. എന്താണ് നിങ്ങളുടെ കമന്റ്സ്? എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് പറയുക. അപ്പോൾ ശരി ഗൈസ്, ടാറ്റാ, ബൈ ബൈ.